അങ്ങനെ biggboss ഹൗസിൽ നിന്ന് രണ്ട് മത്സരാർത്ഥികൾ കൂടി പുറത്തേക്ക് പോവുകയാണെന്നുള്ള രീതിയിലുള്ള പുതിയ പ്രമോയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് കാരണം. നമ്മുടെ ജിന്റോയും ഗബ്രിയുമാണ് ഇത്തവണ അതിനകത്ത് അകപ്പെട്ടു പോയിരിക്കുന്നത്. അപ്പോൾ ജിന്റോയിൻ്റെയും ഗബ്രീൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ രണ്ടുപേരും കുറേ നാളുകളായി ഭയങ്കരമായ രീതിയിൽ ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്നവരാണ്. കാരണം jinto ജാസ്മിനെതിരെ എന്തെങ്കിലും പറയുമ്പോഴത്തേനും അത് ഗബ്രിക്ക് ഭയങ്കരമായിട്ട് കൊള്ളുക, അല്ലെങ്കിൽ jinto ഗബ്രിക്കെതിരെ എന്തെങ്കിലും പറയുമ്പോഴത്തേനും അത് ജാസ്മിന് ഭയങ്കരമായിട്ട് കൊള്ളുക. കാരണം നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു ലവ് ട്രാക്കിൻ്റെ കളി തന്നെയാണ്. ഒരാളെ jinto എന്തെങ്കിലും പറയുമ്പോൾ അത് മറ്റൊരാൾക്ക് കൊള്ളുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്നലെ നടന്നൊരു ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടുപേരും നിലത്ത് കിടന്ന് ഉരുളുന്നു. jinto ഗബ്രീൻ്റെ പുറത്ത് കയറിയിരിക്കുന്നു, gabri പോയിട്ട് ജിന്റോൻ്റെ പുറത്ത് കയറിയിരിക്കുന്നു. അപ്പത്തേനും ആൾക്കാർ ഓടി വന്ന് പിടിച്ചു മാറ്റാൻ നിൽക്കുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിലെടുക്കാം. അപ്പോൾ ഒരാൾ പറയുകയാണ് എനിക്കതിനകത്ത് പരാതിയൊന്നുമില്ല biggboss, അവൻ്റെ ഇവിടെ നിർത്തണമെന്ന് പറഞ്ഞെന്നോർത്ത് biggboss നിർത്തണമെന്നില്ല. കാരണം നമ്മുടെ റോക്കി സിജോയിനെ അടിച്ച സമയത്ത് സിജോ പറഞ്ഞു റോക്കിനെ പുറത്തു വിടണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, അവനവിടെ നിന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും biggboss പുറത്തു വിട്ടു. കാരണം അത് biggboss റൂൾസിനെതിരാണ് ഫിസിക്കൽ അസോൾട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം വേണമെങ്കിൽ രണ്ടുപേരെയും പുറത്താക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ biggboss വേറൊരു ലെവൽ biggboss ആണ് കേട്ടോ. കാരണം ഒരു സീസണിൽ തന്നെ മൂന്ന് പേരെയൊക്കെ ഫിസിക്കൽ അസോൾട്ടിന് പേര് പുറത്താക്കുക. എന്നിട്ടും biggboss ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫിസിക്കൽ അസോൾട്ടിനുള്ള സാധ്യതകൾ വേറെ ഇഷ്ടം പോലെയുണ്ട്. സിജോയിൻ്റെ ഫിസിക്കൽ അസോൾട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ തല്ല് എരന്ന് മേടിച്ചതാണ്, അത് അവൻ്റെ ഗെയിമായിരിക്കും, പുള്ളി തല്ല് എരന്ന് മേടിച്ചതാണ്. അല്ലെങ്കിൽ റോക്കിക്ക് അതിനുള്ള റോക്കി സിജോനെ അല്ലെങ്കിൽ വേറൊരാളെ ഇതിനുള്ളിൽ ഉറപ്പായിട്ടും തല്ലി റോക്കി പുറത്തായി പോയാനെ. എന്നിട്ട് പോയിരുന്ന് മോങ്ങുക, എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് വലിയ വാചകം അടിക്കുകയാണ്. എന്തായാലും ഗബ്രീൻ്റെയും ജിന്റോൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ ജിന്റോയിനെയും ഗബ്രീനെയും ഒരു വട്ടം പുറത്താക്കാനായിട്ട് ലാലേട്ടൻ നിങ്ങളെ ഞാൻ സ്വന്തമായി പുറത്താക്കുക എന്ന് പറഞ്ഞപ്പം ഇല്ല ലാലേട്ടൻ ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല ലാലേട്ടാ, സോറി ലാലേട്ടാ എന്ന് പറഞ്ഞ് ജിന്റോയും കരച്ചിലിൻ്റെ വക്കത്തെത്തി ഉള്ളിലേക്ക് പോയ ആളാണ്. അതിനുശേഷം jinto വളരെ വൃത്തിക്ക് വളരെ നല്ല രീതിയിൽ കളിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയാണ്, നല്ല രീതിയിൽ വരുമായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്. അപ്പം പുതിയ പ്രമോയൊക്കെ അനുസരിച്ച് മിക്കവാറും രണ്ടെണ്ണത്തിനെയും പിടിച്ച് പുറത്താക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും സാധ്യത കുറവാണ്. പിന്നെ നോക്കാം എന്താവുമെന്ന്. എന്തായാലും സംഭവം കൊള്ളാം. ഗബ്രീനെ പിടിച്ച് പുറത്താക്കിയാലും കുഴപ്പമൊന്നുമില്ല, ഗബ്രിയും ജാസ്മിനൊക്കെ പുറത്ത് പോട്ടെ. എങ്കിൽ പോലും ബിഗ് ബോസിന് കുറച്ച് കണ്ടന്റുകൾ കൊടുക്കുന്ന ആൾക്കാരിൽ ചിലരാണ് നമ്മുടെ ഗബ്രിയും ജാസ്മിനൊക്കെ. അപ്പോൾ അവരൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ നഷ്ടം ബിഗ് ബോസിനുണ്ടാവും. അപ്പം biggboss അതിപ്പം ആ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും പുതിയ പ്രൊമോ വന്നപ്പോൾ രണ്ടുപേരും നിലത്ത് കിടന്ന് ഉരുളും മേത്ത് കയറി കിടക്കും. അപ്പോൾ തന്നെ ആൾക്കാർ ഓടി വരികയും പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. നോക്കാം.